അങ്ങേയറ്റം അഭിമാനം പകരുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഒട്ടേറെ പദ്ധതികളാണ് ഈ വേദിയിലൂടെ നാടിന് സമർപ്പിക്കുന്നത്. അതോടൊപ്പം ചില ശിലാസ്ഥാപനങ്ങളും ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. പുതിയ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സിൻ്റെ ശിലാസ്ഥാപനമാണ് നടക്കുന്നത്. ഇവിടെ നമ്മുടെ നാട്ടിലെ ബഹുജനങ്ങൾക്ക് മെഡിക്കൽ കോളേജുകളുടെ ശേഷി വർദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള സഹായമാണ് ലഭ്യമാകുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയുടെ അഭിമാന സ്തംഭമായിട്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കണക്കാക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലുള്ളവർ മാത്രമല്ല, നമ്മുടെ അയൽ സംസ്ഥാനത്തുനിന്നുള്ള ധാരാളം പേരും ഈ മെഡിക്കൽ കോളേജിൽ ചികിത്സക്കായി ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനത്തെ ശാക്തീകരിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സംസ്ഥാന സർക്കാർ പുലർത്തി വന്നിട്ടുള്ളത്. ഇവിടെ കഴിഞ്ഞ 9 വർഷക്കാലമായി നടന്നു വരുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ബഹുമാന്യയായ അധ്യക്ഷ സൂചിപ്പിക്കുകയുണ്ടായി. ഈ സ്ഥാപനത്തിൻ്റെ മാത്രം കണക്കെടുത്താൽ കഴിഞ്ഞ 9 വർഷക്കാലത്തിനുള്ളിൽ 2070 കോടി രൂപ സംസ്ഥാന സർക്കാർ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫലമായി ഇവിടുത്തെ ഭൗതിക സാഹചര്യം മാത്രമല്ല, രോഗി പരിചരണത്തിലും വലിയ മെച്ചമുണ്ടാക്കാൻ സാധിച്ചു.
ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നതും ശിലാസ്ഥാപനം നിർവഹിക്കുന്നതുമായ പദ്ധതിയിലെല്ലാം നമ്മുടെ നാടിൻ്റെ ആരോഗ്യ സംരക്ഷണ നയങ്ങളുടെ പ്രതിഫലനം കാണാൻ കഴിയും. നമ്മുടെ ബഹുജനങ്ങളുടെ ആരോഗ്യവും ജീവിതവും മെച്ചപ്പെടുത്താനുള്ള സംസ്ഥാനത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതീകങ്ങളാണ് ഇവയെല്ലാം. നമ്മുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നാടിൻ്റെ വിവിധ വികസന പദ്ധതികൾ നടപ്പാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ 2016-ൽ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ നാടിൻ്റെ അഭിമാന സ്തംഭങ്ങളായ മേഖലകൾ വലിയ തോതിലുള്ള തകർച്ചയും പ്രതിസന്ധിയും നേരിടുകയായിരുന്നു. വിദ്യാഭ്യാസ രംഗം, ആരോഗ്യമേഖല, ഇതെല്ലാം നേരത്തെ മുതൽ നമ്മുടെ നാടിൻ്റെ അഭിമാന മേഖലകളാണ്. പക്ഷെ അവയടക്കം എല്ലാ മേഖലയും കടുത്ത പ്രയാസത്തിലായി. വലിയ പുറകോട്ട് പോക്ക് സംഭവിച്ചു. ഇതിന് ഇടയാക്കിയത് ആവശ്യമായ കാര്യങ്ങൾ യഥാസമയം ചെയ്യാൻ കഴിഞ്ഞില്ല എന്നതാണ്. 2016-ൽ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ആലോചിച്ചൊരു കാര്യം, എങ്ങനെയാണ് ഈ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുക? സാധാരണ നിറവേറ്റുന്ന വഴി എല്ലാവർക്കും അറിയാം. സർക്കാരിൻ്റെ ഖജനാവിൻ്റെ ശേഷിക്കനുസരിച്ച് ബജറ്റിലൂടെ പദ്ധതികൾ നിർദ്ദേശിക്കുക, അവ നടപ്പാക്കുക എന്നതാണ്. ആ സാധാരണ നില അംഗീകരിച്ചാൽ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഖജനാവിൻ്റെ ശേഷിക്കുറവ് ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വലിയ തടസ്സമായി മാറും.
എന്ന് പറഞ്ഞാൽ ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ കഴിയില്ല. ദശാബ്ദങ്ങൾ എടുത്തുകൊണ്ട് മാത്രമേ ചില കാര്യങ്ങൾ പൂർത്തിയാക്കാനാവൂ. അപ്പോഴേക്കും ആ മേഖല വല്ലാതെ പുറകോട്ട് പോകും, നാടിന് വലിയ തകർച്ചയും സംഭവിക്കും. ഇത് ഗൗരവമായൊരു വിഷയമായി കണ്ട് എങ്ങനെയാണ് ഇതിന് പരിഹാരം കാണാനാവുക എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അതിൽ അന്ന് സർക്കാർ കണ്ടത് പുതിയൊരു ധനസ്രോതസ് കണ്ടെത്തണം. നമ്മുടെ ഖജനാവിനെ മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ള വികസന പദ്ധതികൾ അതിൽ മാത്രം നിന്നാൽ കാലാനുസൃതമായ പുരോഗതി നമുക്ക് നേടാൻ കഴിയില്ല. അങ്ങനെയാണ് നാം കിഫ്ബിയെ പുനർജീവിപ്പിക്കുന്നത്. കിഫ്ബി പുനർജീവിപ്പിക്കപ്പെട്ടപ്പോൾ അന്ന് സർക്കാർ പറഞ്ഞത് ഈ 5 വർഷം ഞങ്ങൾ കിഫ്ബിയിലൂടെ 50,000 കോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസന പദ്ധതികൾ നടപ്പാക്കുമെന്നാണ്. ഏതായാലും ഇതൊന്നും നടക്കാൻ പോകുന്നതല്ല എന്ന് ചിലരെങ്കിലും പറയുന്ന നിലയുണ്ടായി. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമാണ് എന്ന് പറഞ്ഞവർ വരെയുണ്ട്. പക്ഷേ 2021 ആ 5 വർഷം 50അല്ല 62,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് സംസ്ഥാനത്ത് കിഫ്ബി മുഖേന നടപ്പാക്കാൻ തയ്യാറായി. ഇപ്പോൾ അത് അവിടുന്നും ഉയർന്ന് 90,000 കോടി രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ മേഖല മാത്രം എടുത്താൽ 10,000 കോടി രൂപയുടെ സഹായമാണ് വിവിധ പദ്ധതികൾക്കായി കിഫ്ബിയിലൂടെ നാം സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ പദ്ധതികളുടെ ഏറെക്കുറെ വിശദാംശങ്ങൾ നേരത്തെ വ്യക്തമാക്കുകയുണ്ടായി. പുതിയ MLT block ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കും. അതോടൊപ്പം പുതിയ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ നിർമ്മാണോദ്ഘാടനവും ഇന്ന് നടക്കുന്നു.
നിലവിലുള്ള 3 കാത്ത് ലാബുകൾക്ക് പുറമെ പുതിയൊരു കാത്ത് ലാബ് കൂടി ഇന്ന് ആരംഭിക്കുന്നു. ന്യൂക്ലിയർ മെഡിസിൻ വിഭാഗത്തിൽ സ്ഥാപിച്ച സ്പെക്ട് CT scan, അതേപോലെ തന്നെ സ്ലൈസ് CT unit, ഇവിടെ പറഞ്ഞ ബ്രസ്റ്റ് മിൽക്ക് ബാങ്ക് ജീവാമൃതം എന്ന പേരിൽ സ്ഥാപിച്ചത്, അതോടൊപ്പം സ്കിൻ ബാങ്ക്, ഇതെല്ലാം ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. അവിടെയെല്ലാം ഉദ്ഘാടനവും ഇന്നിവിടെ നടക്കുകയാണ്.